ഗോവ എന്നുള്ള ഒരാളാണ്. ഇപ്പൊ അങ്ങനെ പറയുമ്പോഴേ ഒരു ക്ലൂ കിട്ടുന്നില്ലേ?
യെസ്.
ഒരു ലോക്കോ പൈലറ്റിന്റെ ജൂനിയർ ലോക്കോ പൈലറ്റ് ആണ് എത്താൻ പോകുന്നത്.
യെസ്, പ്രാസംഗികൻ.
അതെ, ദക്ഷത്താണ് രണ്ടാമത്തെ സോങ്ങുമായിട്ട്.
അതെ.
Let's welcome Daksh on stage.
Daksh Kumar,
ആ അതെ sir.
how are you?
Fine sir.
സുഖമാണോ?
ആ അതെ, നല്ല വിശേഷങ്ങൾ.
എന്തൊക്കെ വിശേഷങ്ങൾ?
ഇവിടെ സെലക്ഷൻ കിട്ടിയതന്നെയല്ലേ വലിയ വിശേഷം.
ആണോ?
ആ.
ഇതല്ലേടാ നീ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞു പുതിയ വിശേഷം.
ആ അതെ, ഇതേപോലെ തന്നെ ഇതേ സെന്റൻസ് തന്നെയാ പറഞ്ഞത്.
സ്ഥിരം ഡയലോഗാണോ?
ആ,
അല്ല, വെറുതെ പറഞ്ഞതാ വീണ്ടും.
ഉം.
പിന്നെ അച്ഛനെ ഞാൻ ഇന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, അച്ഛനെ കൊണ്ടുവന്നു
ഞങ്ങള്
അച്ഛനെ ഇങ്ങനെ
ഇങ്ങോട്ട്.
കാണാൻ നോക്കിയിരിക്കുക.
കൊണ്ടുവന്നോ?
ഹലോ ചേട്ടാ,
അച്ഛൻ ദക്ഷിണയല്ല കൊണ്ടുവന്നത്, ദക്ഷ അച്ഛനെ കൊണ്ടുവന്നു.
ദക്ഷ അച്ഛനെ കൊണ്ടുവന്നു. അതെ,
ഓക്കെ.
അത് അത്രയും ദിവസം എന്ന് വെച്ചാൽ ഷൂട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അച്ഛനോട് പറഞ്ഞിരുന്നു ലീവ് എടുക്കാൻ. അപ്പോൾ അച്ഛൻ ഡ്യൂട്ടി ലീവ് പ്രശ്നമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു.
ഓ ഓ, അങ്ങനെ അച്ഛനെ ഇവിടേക്ക് വരുത്തി.
അവസാനം ഞാൻ വരുത്തി.
ഓക്കെ ഓക്കെ ഓക്കെ.
വരുത്തി.
ട്രെയിൻ ഓടിച്ചിട്ടാണോ വന്നേ?
പാസഞ്ചറായിട്ടാണ് വന്നത്, ഓടിച്ചിട്ടല്ല.
പാസഞ്ചർ ആയിട്ടാ വന്നത്.
പാസഞ്ചർ ആണോ? ഓ, അത് ശരി.
സാധാ ടിക്കറ്റ് റിസർവ് ചെയ്ത് യാത്രക്കാരനായിട്ട് വന്നു.
എന്താണ് ലോക്കോ പൈലറ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണ്?
ലോക്കോ പൈലറ്റ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ആ,
കാരണം വേറെ ആർക്കും അത് ചെയ്യാൻ പറ്റില്ലല്ലോ. റെയിൽവേ ട്രെയിൻ തന്നാലേ അത് ഓടിക്കാൻ പറ്റുള്ളൂ.
ഓ അത് ശരി.
ആ.
പിന്നെ ഞാൻ ഗോവയിലാണ് വർക്ക് ചെയ്യുന്നത്. ഗോവയിൽ നിന്ന് മീറജ് എന്ന സ്ഥലം വരെ വർക്ക് ചെയ്യുന്നു, ഗോവ എക്സ്പ്രസ്.
ആഹാ,
പിന്നെ അതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ വെസ്റ്റേൺ ഘാട്ടിൽ കൂടെ ഒരു 100 കിലോമീറ്ററോളം ഞാൻ വെസ്റ്റേൺ ഘാട്ടിൽ കൂടെ പോകുന്നുണ്ട്.
ആണല്ലേ?
ആ.
ആഹാ,
അതിൽ എല്ലാവരും കേട്ടിട്ടുണ്ടോ ദൂദ്സാഗർ വാട്ടർഫാൾസ്?
ആ.
അതെ. ആ,
ദൂദ്സാഗറിന് മുന്നിൽ കൂടെയാണ് എല്ലാ ദിവസവും പോകുന്നത്.
ഓ അത് ശരി.
ഓ
ആഹാ,
ആഹാ.
ഡെയിലി അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത്ര ഒരു
ആണല്ലേ?
അടിപൊളി.
ആഹാ,
ഏകദേശം ഒരു 22 വർഷമായി ആ സെക്ഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ
പക്ഷേ എല്ലാ ദിവസവും പോവുകയാണെങ്കിൽ ഒരു നോട്ടം നോക്കാതെ ഞാൻ അതിൻ്റെ മുന്നിൽ കൂടെ പോവാറില്ല.
അത് ശരി.
എന്തായാലും ഫാൾസിലേക്ക് നോക്കിയിട്ടേ പോകും,
ആ.
അറിയാതെ നോക്കി പോവും അല്ലേ?
അറിയാതെ നോക്കി പോകും അല്ലെ?
അറിയാതെ നോക്കി പോകും. കണ്ണെങ്ങനെ, ഞാൻ മാത്രമല്ല അതിൽ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും പറയുന്നത് ഫാൾസ് നോക്കിയിട്ടേ പോകാറുള്ളൂ എന്നാണ്.
അതേ സെക്ടറിൽ തന്നെയാണോ ഏറ്റവും കൂടുതൽ ഓടിച്ചിരിക്കണേ?
ആണ് കൂടുതൽ വർക്ക് ചെയ്ത അവിടെ.
ആണല്ലേ?
കാരണം അസിസ്റ്റന്റ് പീരീഡ് അവിടെയായിരുന്നു.
എനിക്ക് ഓ അത് ശരി.
അത് കഴിഞ്ഞപ്പോൾ LP ആയിട്ടും ഒരു 10-13 വർഷമായിട്ട് അവിടെ തന്നെ ഉള്ളത്.
ആ ഓക്കെ.
ദക്ഷ്.
ആ yes ma'am.
Yes.
Yes.
ഇന്ന് ഏത് റൗണ്ടിലാ പെർഫോം ചെയ്യാൻ പോണേ?
ജോൺസൺ മാസ്റ്റേഴ്സ് ഹിറ്റ്സ് റൗണ്ടിൽ രാത്തിങ്കൾ പൂത്താലി.
ആ, അടിപൊളി.
ആഹാ, ബ്യൂട്ടിഫുൾ സോങ്.
അപ്പൊ പാട്ടിന്റെ ഡീറ്റെയിൽസ് പറയാമോ?
ആ സിനിമ ഈ പുഴയും കടന്ന്,
ആ,
ആ
വർഷം 1996. പിന്നെ lyrics Girish Puthenchery sir, music Johnson master, പാടിയത് Yesudas sir.
ആ ആ, Okay, all the best.
all the best.
All the best.
Thank you sir. Thank you ma'am. Thank you.
രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. നാരില്ല കോലായിൽ പൂവേളി പുൽപ്പായിൽ നവമി നിലാവേ നീ വിരിഞ്ഞു. നെഞ്ചിൽ നറുജപതീർത്ഥമായി നീ നിറഞ്ഞു. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. നോവുകൾ മാറാലമൂടും മനസ്സിന്റെ, നോവുകൾ മാറാലമൂടും മനസ്സിന്റെ മച്ചില ശ്രീദേവിയായി. മംഗലപ്പാലയിൽ മലക്കൂടമായി മണിനാഗക്കാവിലെ മൺവിളക്കായി. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. കാവടിയാടുമീ കൺതടവും നിന്റെ കസ്തൂരി ചോരുമേ കവിളിണയും. കാവടിയാടുമീ കൺതടവും നിന്റെ കസ്തൂരി ചോരുമേ കവിളിണയും. മാറിലെ മാലേയ മധുചന്ദ്രനും മാറിലെ മാലേയ മധുചന്ദ്രനും നിന്നെ മറ്റൊരു sreelakshmi യാക്കി. താമരപ്പൂവിരൽ നീ തൊടുമ്പോൾ തരളമിൻ സ്വപ്നവും തനിത്തങ്കമായി. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. നാലില്ല കോലായിൽ പൂവേളി പുൽപ്പായിൽ നവമി നിലാവേ നീ വിരിഞ്ഞു നെഞ്ചിൽ നറുജപതീർത്ഥമായി നീ നിറഞ്ഞു.
Nice nice, very good മോനെ, very good, very good, very good.
Thank you sir.
അപ്പൊ മോൻ വളരെ വെൽ മെഷേർഡ് ആയിട്ടാണ് പാടിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ,
വെൽ മെഷേർഡ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ വെൽ മെഷേർഡ് ആയിട്ടുള്ള മാർക്കുകൾ തരും. Okay, and that is going to be what?
Okay sir.
പെട്ടെന്ന് ആ
സ്വന്തമായിട്ടുള്ളൊരു വിലയിരുത്തല്
Ready, 1 2 3 start.
98.5,
സ്വല്പം താഴോട്ട് പോയി.
കുറച്ച് ഓപ്ഷൻസ് കൂടെ തരൂ.
Choose ചെയ്യാൻ
അതെ.
98,
പോരട്ടെ താഴത്തേക്ക്. ആ
97.75,
ഓ, ഒരു 0.25 കുറച്ച്.
ഓ,
കള്ളാ, ഇവിടെ പ്ലാനിങ് കോർഡിനേഷൻ വേണ്ട കേട്ടാ.
ഈ ട്രിക്ക് കൊള്ളാം.
താഴോട്ട് പോട്ടെ, താഴോട്ട് താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ.
പ്ലാനിങ് പ്ലാനിങ്. അതെ അതെ അതെ.
ഇനി പറയാൻ അവനത്ര ഇഷ്ടല്ല.
97.5.
അവിടെ 0.25.
അത് അവിടെയും 0.25 കുറച്ചുകൂടെ ഇരിക്കുന്നത്.
ഒന്നും ഇതും കുറയ്ക്കില്ല.
It is going to be 97 out of 100. Okay.
ആ
Right.
Thank you sir.
കണ്ടോ, ഒന്നും വീതം കുറയ്ക്കില്ല അവൻ.
ഇല്ല.